കൊച്ചിയിൽ വാഹനാപകടത്തിൽ മരിച്ച മോഡൽസിനെ പറ്റി കുറച്ച് ഫേക്കായിട്ടുള്ള ന്യൂസ് ഇങ്ങനെ കുറേയധികം പടരുന്നുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് കുറേയധികം റിയാക്ടേഴ്സ് അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനൊക്കെ മറുപടിയായിട്ടാണ് Annus footpath എന്ന് പറഞ്ഞ ആ ഒരു ഇൻസ്റ്റാ I ഡിയിൽ അന്ന ഉണ്ടെങ്കിൽ പ്രതികരിച്ചിരിക്കുന്നത്. അന്ന പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നിങ്ങൾ അവരെ ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടോ ജീവനോടെ? അവരോട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് വാസ്തവത്തിന് നിരക്കാത്ത ഇത്തരം വീഡിയോസ് അടിച്ചിറക്കുന്നത്? നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾക്ക് അതുകൊണ്ട് ലൈക്കും ഫോളോവേഴ്സും വാരിച്ചോരി കമന്റും കിട്ടുമായിരിക്കും അല്ലേ? പക്ഷെ ഉണ്ടല്ലോ, എനിക്ക് ലൈക്കിനും ഫോളോവേഴ്സിനും വേണ്ടിയാണെങ്കിലുണ്ടല്ലോ രണ്ടായിരത്തി ഇരുപത്തൊന്നില് എന്റെ കയ്യിലുള്ള കാര്യങ്ങൾ അത്രയും എനിക്ക് എന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കായിരുന്നു. ഞാൻ ചെയ്തിട്ടില്ലല്ലോ. പെണ്ണിന്റെ മാനത്തിന് വില പറയരുത്, അത് വെച്ച് റീച്ച് ഉണ്ടാക്കരുത്. ഇനി ഞാൻ പറഞ്ഞു വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഒന്നിന് കൊച്ചിയിൽ രണ്ട് മോഡൽസ് മരണപ്പെട്ടു. എല്ലാവർക്കും അറിയുന്നൊരു വസ്തുതയായിരിക്കും. ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ അടിച്ചിറക്കുകയാണ്. അവർ സിനിമാ മോഹവുമായിട്ട് നമ്പർ എയ്റ്റീനിൽ ചെന്നതാണ്. എന്തിനാണോ ഉളുപ്പും മാനമില്ലേ നിങ്ങൾക്ക് ഇതുപോലെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടന്റിന് ക്ഷാമമുണ്ടായിട്ടാണോ? നിങ്ങൾ ജീവിച്ചിരിക്കുന്നവരെ പോലും റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് കൊല്ലാതെ കൊല്ലുന്നവരാണ്. മരിച്ചവരെങ്കിലും വെറുതെ വിടറോ? ഇനി അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും വരില്ല എന്ന് വിചാരിച്ചിട്ടാണോ? ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൻ വരുന്നത്. ആ അവനെന്ന് നിങ്ങൾ ആരെടുത്തും ചമയണ്ട. അവൻ വരും. അവൻ വരുന്നുണ്ടെങ്കിൽ എന്നിലൂടെ ആയിരിക്കും വരിക. Mind it.
അന്ന പറയുന്നത് കുറേയധികം റിയാക്ട് ചെയ്യുന്നവരൊക്കെ ഇതുപോലെ ഫേക്കായിട്ടുള്ള ന്യൂസൊക്കെ പടർത്തുന്നുണ്ട്. അതൊന്നും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾക്കറിയാതെ കാര്യങ്ങൾ പറയുന്നത് എന്തിനാണ്? ഇതുപോലെ ലൈക്കിനൊക്കെ വേണ്ടിയാണോ? അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എനിക്ക് അതിനെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിയാം, അത് ഉറപ്പായിട്ടും ഞാൻ വെളിപ്പെടുത്തും എന്നുള്ളൊരു കാര്യം കൂടിയാണ് അന്ന ആ ഒരു വീഡിയോയിൽ പറയുന്നത്.